നമസ്കാരം. rahul mamkootathil MLA-ക്കെതിരെ മൂന്നാമതൊരു പീഡന കേസ് വന്നതോടുകൂടി രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ തുലാസിലാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നേരത്തെ ഉണ്ടായ രണ്ട് കേസുകളിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. ഇപ്പോൾ ഈ മൂന്നാമത് കേസ് എത്തുമ്പോൾ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. കാരണം ഈ കേസിൽ ഒരുപാട് ഡിജിറ്റൽ തെളിവുകളും രാഹുലിൻ്റെ ഭീഷണികളുമെല്ലാം തന്നെ അത് റെക്കോർഡിക്കലായി പുറത്തു വന്ന ഒരവസ്ഥയിൽ ഇതിൽ നിന്ന് പെട്ടെന്ന് തലയൂരുക അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്ന് മനസ്സിലായിരിക്കുന്നു. വിദേശത്ത് താമസിച്ചിരുന്ന യുവതി തിരുവല്ലയിലെ ഹോട്ടലിൽ മുറിയെടുത്തപ്പോൾ ഇരുവരും ഒരുമിച്ചെത്തുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പോലീസ് ഹോട്ടലിൽ നിന്ന് അവർ CCTV ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. നിരന്തരമായി ഇത്തരത്തിൽ സ്ത്രീകളെ അതിക്രൂരമായ രീതിയിൽ ലൈംഗികമായി പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുകയൊക്കെ ചെയ്യുകയും അവർക്ക് ഗർഭം ഉണ്ടാക്കുന്നതിൽ തനിക്ക് താല്പര്യമുണ്ടെന്ന് മുൻകൂട്ടി അറിയിക്കും, പിന്നീട് ഗർഭിണിയാണെന്ന് അറിയിക്കുമ്പോഴൊക്കെ തന്നെ അതിൽ നിന്ന് ഗർഭഛിദ്രം നടത്താൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന കേസുകളിലൊക്കെ തന്നെ രാഹുലിന് നേരെ ഉയർന്നിരുന്നത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് rahul mamkootathil ഒരു സൈക്കോ ക്രിമിനലാണ് എന്നാണ് ഇപ്പോൾ പൊതുവെ പോലീസും കരുതുന്നത്. പൊതുരംഗത്ത് വളരെ സജീവമായിരിക്കുന്ന rahul mamkootathil ഇത്തരത്തിലുള്ള ഒരു ജീവിതമാണ് നയിച്ചിരുന്നത് എന്നുള്ള കാര്യം പരമാവധി പ്രയോജനപ്പെടുത്താനാണ് ഇപ്പോൾ CPM ശ്രമിക്കുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഏറ്റവും കനത്ത തിരിച്ചടിയിൽ നിന്ന് തലഊരാൻ ഓരോരോ മാർഗങ്ങളായി ചിന്തിക്കുന്ന CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതവർക്ക് പെട്ടെന്ന് വീണ് കിട്ടിയ ഒരു അവസരമായിരുന്നു. അർദ്ധരാത്രി 12 മണിക്ക് ശേഷം വളരെ ആസൂത്രിതമായി നടത്തിയ നീക്കത്തിലൂടെയാണ് രാഹുലിനെ അവർ കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ രാഹുൽ പോലീസിൻ്റെ കയ്യിൽപ്പെടാതെ രക്ഷപ്പെട്ട് മറ്റേ എവിടെയോ ഒളിവിൽ താമസിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. പോലീസ് സർവ്വശക്തി ഉപയോഗിച്ചുകൊണ്ട് തിരഞ്ഞിട്ട് അന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അത്തരത്തിലുള്ള ഒരു അവസരം ഒഴിവാക്കാൻ കൂടി വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ പോലീസ് ഇത്തരത്തിലുള്ള ഒരു ചടുലമായ നീക്കം നടത്തിയത്. മാത്രമല്ല, ഇവിടെ മൂന്നാമത്തെ പീഡന കേസിൽ rahul mamkootathil കൂടുതൽ പ്രശ്നത്തിലാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. കാരണം ഇവിടെ ലൈംഗിക ചൂഷണം മാത്രമല്ല, സാമ്പത്തിക ചൂഷണവും നടന്നിരുന്നു എന്നാണ് ഇപ്പോൾ തെളിവുകൾ പുറത്തു വരുന്നത്. ഈ പെൺകുട്ടിയിൽ നിന്ന് പാലക്കാട് 3 ബെഡ്റൂമുള്ള ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടി പൈസ തരാൻ വേണ്ടി നിർബന്ധിച്ചു. വിലപിടിപ്പുള്ള വാച്ചുകൾ കൈക്കലാക്കി. അതുപോലെ വില കൂടിയ ചെരുപ്പ്, 10,000 രൂപയിലധികം വിലയുള്ള ചെരുപ്പ് വാങ്ങാൻ യുവതിയെ കൊണ്ട് പൈസ കൊടുപ്പിച്ചു തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ. വളരെ വിചിത്രമായ, ഒരിക്കലും ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള ക്രിമിനലുകൾ മാത്രം ചെയ്യുന്ന രീതിയിലുള്ള ചില നടപടിക്രമങ്ങളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ളത് ശരിക്കും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഏവരെയും ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. rahul mamkootathil ജാമ്യത്തിനെ കോടതി സമീപിക്കുമ്പോഴൊക്കെ തന്നെ ഇനി അങ്ങോട്ട് ഇതത്ര കാര്യങ്ങൾ എളുപ്പമാകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഉഭയസമ്മത പ്രകാരമാണ് ബന്ധപ്പെട്ടത് എങ്കിൽ പോലും പിന്നീട് ഗർഭിണിയാവുകയും ഗർഭിണിയായപ്പോൾ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുള്ളത് തന്നെ ഒരു ഗുരുതരമായ പിഴവാണ്. നേരത്തെ ഉണ്ടായ പീഡന കേസുകളൊക്കെ തന്നെ ഗർഭഛിദ്രത്തിന് rahul mamkootathil പ്രേരിപ്പിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ മൂന്നാം തവണയും ഈ ഗർഭഛിദ്രത്തിനായി പ്രേരിപ്പിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ തെറ്റാണ്. പിന്നീട് ഗർഭത്തിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുക, പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങളൊക്കെ നിരന്തരമായി. രാഹുലിൻ്റെ പൊതുപ്രവർത്തകനാണ്. അങ്ങനെയുള്ള ഒരാളിനെ ഒരു ഡിജിറ്റൽ മാധ്യമത്തിലൂടെ ഭീഷണി സന്ദേശങ്ങൾ അയക്കുമ്പോൾ ഇത് നാളെ തനിക്ക് തന്നെ ഭാരയാവാൻ സാധ്യതയുണ്ടെന്നുള്ള ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും രാഹുൽ മാങ്കൂട്ടത്തിനില്ലാതെ പോയോ എന്നാണ് സ്വാഭാവികമായും പലരും സംശയിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്ക് എഴുതി തള്ളിയൊരു അധ്യായമാണ്. കാരണം അവർക്കിനി ഇതുമായി ഒരു ബന്ധവുമില്ലാതെ ധൈര്യമായി പറയാമെന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തീർത്തും പുറത്താണ്, സസ്പെൻഷൻ അല്ല ഡിസ്മിസലാണ്, പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഇത് നേരിയ തോതിലൊക്കെ അവരെ ബാധിക്കാൻ ചില മണ്ഡലങ്ങളിൽ സാധ്യതയുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇനി കോൺഗ്രസിന് ഒഴിഞ്ഞു മാറാൻ എളുപ്പമാണ്. അതേസമയം CPM ആകട്ടെ ഇപ്പോഴും പ്രതിരോധത്തിലാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗുരുതരമായ പിഴവുകൾ ചെയ്ത A Padmakumar ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും പാർട്ടിയിലെ അംഗങ്ങൾ തന്നെയാണ്. പത്മകുമാർ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. എന്നിട്ട് പോലും ഒരു നടപടിയും അവർ സ്വീകരിക്കുന്നില്ല. പക്ഷേ അതായത് എപ്പോഴും സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ, അതായത് തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് അവരെ പരമാവധി ഇല്ലായ്മ ചെയ്യാൻ പണ്ട് മുതലേ തന്നെ വളരെ വൈദഗ്ധ്യം ലഭിച്ചൊരു പാർട്ടിയാണ് CPM. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ അവർ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്നപ്പോൾ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴൊക്കെ തന്നെ അവിടെ വലിയ തോതിൽ അക്രമം നടത്താൻ ശ്രമിച്ചതും കയ്യേറ്റ ശ്രമം നടത്തിയതും ബഹളമുണ്ടാക്കിയതും കൂക്കുവിളിച്ചതുമൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു അവസരം ചാനലുകളെല്ലാം തന്നെ ലൈവ് കൊടുക്കുകയും തങ്ങൾക്ക് പരമാവധി അനുകൂലമായ രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാനുമൊക്കെയുള്ള ഒരു ശ്രമം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇരുളടയുന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നേരത്തെ ഉണ്ടായ രണ്ട് കേസുകളിലൊക്കെ തന്നെ മുൻകൂർ ജാമ്യം ലഭിക്കുകയും പാലക്കാട് പൊതുമധ്യത്തിൽ ഇറങ്ങി വീണ്ടും സജീവമാകാൻ തുടങ്ങിയ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അപ്രതീക്ഷിതമായ ഒരു അറസ്റ്റ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പരാതിക്കാരിയായ സ്ത്രീ വിവാഹിതയാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. എങ്കിൽ പോലും അവരുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കാൻ എന്നുള്ള പേരിലെത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണവും അതേസമയം തന്നെ സാമ്പത്തിക ചൂഷണവും നടത്തിയത് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു പിഴവ് തന്നെയാണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുന്നതിന് വരെ തടസ്സമായി മാറാൻ സാധ്യതയുള്ള ഒന്ന് തന്നെയാണിത്. നേരത്തെ രണ്ട് കേസുകൾ ഇത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ട് എന്നുള്ളത് അവിടെ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കത്തി നിൽക്കാൻ സാധ്യതയുള്ള രാഷ്ട്രീയ വിഷയം തന്നെയായി ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ മൂന്നാമത്തെ പീഡന കേസ് മാറുകയാണ്. ഒരുപക്ഷെ ഇനിയേ ഏതെങ്കിലും കേസുകൾ പോലീസിൻ്റെ കൈവശമുണ്ടോ, അതീവ രഹസ്യമായി അവർ അടുത്ത കേസ് കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളത് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ തന്നെ ഭയക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും ഈ ഒരു നീക്കം അതീവ രഹസ്യമായി പോലീസ് വളരെ കൃത്യതയോടുകൂടി തന്നെ നടത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടി എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ ഒരു തിരിച്ചുവരവ്, MLA സ്ഥാനത്തേക്കുള്ള തിരിച്ചുവരവ് അസാധ്യമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മൂന്നാമത്തെ പീഡന കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നത്. മറ്റ് രണ്ട് കേസുകളെക്കാൾ കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ഇതിന് വന്നിട്ടുണ്ട്. മാത്രമല്ല DNA പരിശോധന നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിസമ്മതിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച എല്ലാ ഡിജിറ്റൽ തെളിവുകളും പരാതിക്കാരുടെ കൈവശമുണ്ട് എന്നുള്ളതൊക്കെ തന്നെ രാഹുലിൻ്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമാക്കുന്നു എന്നുള്ള കാര്യവും ഉറപ്പാണ്.